ഹലോ, അങ്ങനെ ഞാൻ ദേ വീണ്ടും നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലാണേ, വേറൊന്നുമല്ല, എനിക്കൊരു കല്യാണമുണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. അപ്പം ഞാനിതേ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി സുന്ദരിയായിട്ട് കല്യാണത്തിന് പോവാണ് കേട്ടോ. താനൂരത്തെ കെ എസ് ആർ ടി സിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ കോഴിക്കോട് എത്തിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചു കേട്ടോ. ഇവരൊക്കെ എൻ്റെ കൂടെ പി ജി പഠിച്ചതാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ദേ ഗാലിബിൻ്റെ കാറിലാണ് കല്യാണത്തിന് പോകുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ പരസ്പരം കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇവരെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടെങ്കിലും ഞാൻ ഇവരുടെ കൂടെ കൂടുന്നത് കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വിശന്നു. കല്യാണത്തിനാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെറുതായിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവരെല്ലാവരും കോഫിയും ഞാൻ ലൈമുമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോ കുഞ്ഞു കട്ട്ലറ്റും കൂടെ കഴിച്ചു. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങളിതാ ഇങ്ങനെ ഒരു ടീം ഒത്തുകൂടുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. എത്ര പറഞ്ഞിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു ഈ കല്യാണം. ഞങ്ങൾ എത്തിയ സമയത്ത് താലികെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളിതേ ബാക്കിൽ സീറ്റ് പിടിച്ചിരിക്കുകയാണ്. അവരുടെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന തിരക്കിലാണ്. അങ്ങനെ സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞങ്ങൾക്കിതാ ഇങ്ങനെ ഒരു കാർഡ് കിട്ടിയത് കേട്ടോ. ഇത് നമുക്ക് പണ്ടൊക്കെ കല്യാണങ്ങൾക്കൊക്കെ കിട്ടുമായിരുന്നു, ഇപ്പം അങ്ങനെ കാണാറില്ല. പിന്നെ ദേ ഞങ്ങളുടെ വേറൊരു ഫ്രണ്ടും കൂടെ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നാല് പേരെന്നുള്ളത് ദേ ഇപ്പം അഞ്ചായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചെയറൊക്കെ വട്ടത്തിലിട്ടിരുന്നിട്ട് കുറേ നേരം അവിടെ ഇരുന്നിട്ട് കഥ പറയായിരുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. അങ്ങനെ അവസാനം ഞങ്ങൾ ഇതേ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഫോട്ടോ എടുക്കാൻ പോയപ്പോഴും അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അവസാനം അവൾ ഇതേ ഞങ്ങളെ കണ്ടു. ഇപ്പോഴാണ് കേട്ടോ അവളെ ഞങ്ങളും അടുത്ത് കാണുന്നത്. അങ്ങനെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇതേ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. രണ്ടു തരം പായസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇതേ കുറച്ച് ഫോട്ടോസ്, ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം നമ്മളെല്ലാവരും നന്നായിട്ട് ഒരുങ്ങിയൊക്കെ വന്നതാണ്. അപ്പോൾ ഗാലിബായിരുന്നു കേട്ടോ ഞങ്ങളുടെ ക്യാമറാമാൻ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ദേ പെണ്ണും ചെക്കനും അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം വൺ മന്ത് ആവാറായി. പക്ഷെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ അതേ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയിട്ടുണ്ടായിരുന്നത് എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്കാണ്. അന്ന് ചേച്ചിയുടെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആയിരുന്നു. അപ്പോൾ രാവിലെ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫാമിലീസ് എല്ലാവരും അവിടെയായിരുന്നു. അങ്ങനെ ഞാനതേ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴേക്കും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ എല്ലാവരും കൂടെ അതേ അവിടെ ഇരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ വൈകുന്നേരമാണ് കേട്ടോ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പം ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ഇവരെല്ലാവരും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് രണ്ട് പരിപാടിയിലും പങ്കെടുക്കാൻ പറ്റി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വൈകുന്നേരം ട്രിവാൻഡ്രത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. സൗമ്യച്ചാണെങ്കിൽ ഇതേ നല്ല പാട്ടൊക്കെ പാടിയിട്ട് എൻജോയ് ചെയ്തിട്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്നതിനിടയിൽ ചെറിയൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ദേ ഓരോ ചോക്കോബാറും കുൽഫിയൊക്കെ വാങ്ങിച്ച് കാറിലിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് എനിക്ക് തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം ഈ പരിപാടിയൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ നാട്ടിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.